ഹലോ ഗേസ്, നമുക്ക് അപ്പോൾ ആനന്ദ നടനം കൂടി കേട്ടു തുടങ്ങാം. അനന്തൻ്റെ മുന്നിലേക്ക് എസ് ഐ ഉൾപ്പെടെയുള്ള പോലീസ് വന്നേന്നു. അവൻ മുഖമുയർത്തി എല്ലാവരെയും ഒന്ന് നോക്കി. അപ്പോഴാണ് പ്രിൻസിപ്പൽ അച്ഛൻ അതാരാണെന്ന് കാണുന്നത്. അനന്ത, നീ എവിടെ? അച്ഛൻ പെട്ടെന്ന് നടന്ന് അവനെ അടുത്തെത്തി അവൻ്റെ കരം പിടിച്ചു. പിന്നെ തിരിഞ്ഞ് എസ് ഐയോട് പറഞ്ഞു, സോറി സാർ, അനന്തൻ ഒരു കാര്യത്തിന് സാധാരണ ഇടപെടാറില്ല. അതിന് തക്കതായ കാരണമുണ്ടാകും. എനിക്ക് പരാതിയൊന്നുമില്ല. ആളറിയാതെയാണ് ഞാൻ ഇൻഫോം ചെയ്തത്. ഇവനിവിടെ നിന്ന് പാസ് ഔട്ടായിട്ട് കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ. ഈ കോളേജിലെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിരുന്നു. ഒറ്റ ഒരു കാര്യത്തിൽ മാത്രമേ അവൻ ദേഷ്യപ്പെടാറുള്ളൂ, കുട്ടികളോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ മാത്രം. ഇവിടെ അരുണിൻ്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശമുണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണ് അവൻ ഇത്രയും ദേഷ്യപ്പെട്ടത്. എസ് I തിരിഞ്ഞവനെ ഒന്ന് കലിപ്പിച്ച് നോക്കി. എന്നിട്ട് പടിയിറങ്ങി. അപ്പോഴും അരുണും കൂട്ടരും വേദന കൊണ്ട് കിടന്ന് നിലവിളിക്കുകയായിരുന്നു. അച്ഛൻ ഒരു വണ്ടി വിളിച്ച് അവനെയും കൂട്ടരെയും ആശുപത്രിയിലെത്തിക്കാൻ ഏർപ്പാട് ചെയ്തു. പോലീസ് വന്നിട്ട് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം മടങ്ങിപ്പോയതൊക്കെ ദക്ഷ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവൻ്റെ അച്ഛൻ ഭയങ്കര പണച്ചാക്കായതുകൊണ്ട് തന്നെ അയാൾ അനന്തനെതിരെ എന്തെങ്കിലും ചെയ്യുമെന്ന് അവൾക്കറിയാമായിരുന്നു. കുറേ ദൂരം നടന്നിട്ട് അവനൊന്ന് തിരിഞ്ഞു നോക്കി. നാല് കണ്ണുകൾ അവൻ്റെ പോക്ക് നോക്കി നിൽക്കുകയായിരുന്നു, ദക്ഷയും പാർവണയും. ദക്ഷ അവനെ അന്തം വിട്ടാണ് നോക്കുന്നതെങ്കിൽ പാർവണ ഒരുപാട് സ്നേഹത്തോടെ തൻ്റെ ഏട്ടനെ നോക്കി നിന്നു. അനന്തൻ കണ്ണിൽ നിന്ന് മറഞ്ഞതും പാർവണയോടി ദക്ഷയ്ക്കരികിലെത്തി. ചേച്ചി, അവൾ വിളിച്ചു. ദക്ഷ അലിവോടെ അവളെ നോക്കി. എന്നിട്ട് തനിക്ക് നേരെ പിടിച്ചു നിർത്തി. മീനുട്ടി പെട്ടെന്ന് അവൾക്ക് ഓർമ്മ വന്നു. അലിവോട് അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് അവളോടായി പറഞ്ഞ്, നിനക്കെന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി. ഇവിടെ ഈ ഏട്ടത്തിയമ്മയായിട്ട് ഞാനിവിടെയുണ്ട്. നിൻ്റെ ആവശ്യം എന്താവശ്യമുണ്ടെങ്കിലും എന്നോടൊന്ന് പറയാം. ഏട്ടത്തിയമ്മ. അവൾ ചിരിച്ച് തലയാട്ടി. എന്നിട്ട് പതുക്കെ ചോദിച്ചു, ഈ ചേച്ചി എൻ്റെ ഏട്ടന് ഒരുപാട് ഇഷ്ടമാണല്ലേ? അവൾക്ക് പെട്ടെന്ന് നാണം വന്നു. മുഖമൊക്കെ ചുമന്നു. ഇതൊക്കെ കണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അവിടെ കൂട്ടുകാരികൾ. ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു എന്ന് മറ്റി മൂവരും അവൾ അവിടെ ചുറ്റും കൂടി. അല്ല തമ്പുരാട്ടിക്കുട്ടിയെ, ഇതൊക്കെ എപ്പോൾ സംഭവിച്ചു? ഞങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. അല്ല, ആരായി പുതിയ കഥാപാത്രം അനന്തൻ? അവർ മൂവരും ഒരുമിച്ച് ചോദിച്ചു. അവൾ സംഭവിച്ചതൊക്കെ അവരോട് പറഞ്ഞു. പിന്നെ ഇന്നത്തെ സംഭവത്തിന് നിങ്ങളൊക്കെ സാക്ഷിയല്ലേ? ഒരിക്കൽ പോലും അനന്തേട്ടൻ എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്കറിയായിരുന്നു അനന്തേട്ടന് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന്. പാർവണയും അവൾ പറഞ്ഞതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് എന്തോ വല്ലാത്ത ഭയം തോന്നി. കേട്ടിടത്തോളം ഈ ചേച്ചി ആ ഗ്രാമത്തിലെ ഏറ്റവും വലിയ തറവാട്ടിലെ കുട്ടിയാണ്. ചേച്ചിയുടെ അച്ഛനതൊക്കെ അറിഞ്ഞാൽ സമ്മതിക്കുമോ? അവൾക്ക് നല്ല പേടി തോന്നി. അവിടെ മുഖം പേടി കൊണ്ട് നിറയുന്നത് ദക്ഷ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൾ കണ്ണ് രണ്ടും അടച്ച് അവളെ കാണിച്ചു, ഒന്നും പേടിക്കണ്ട എന്ന് മട്ടിൽ. എന്നിട്ട് അവൾ ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. വീണയാണ് ഫോൺ എടുത്തത്. അമ്മ, അച്ഛൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തേ. വീണയ്ക്ക് അത്ഭുതമായി. എന്താ ഇപ്പോൾ അച്ചുട്ടി ആ അച്ചുട്ടി വിളിച്ച് ഫോൺ പെട്ടെന്ന് അച്ഛൻ്റെ കയ്യിൽ കൊടുക്കാൻ പറയാൻ കാരണം എന്താണാവോ? അവർ ഭർത്താവിൻ്റെ അരികിലായി നിന്നു. പോകാതെ തന്നെ എന്താണ് പറയുന്നത് കേൾക്കാൻ വേണ്ടി. അച്ചു എന്താണ് പറയുന്നതെന്നറിയാൻ ദക്ഷ കോളേജിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ രുദ്രമഹാദേവരെ അറിയിച്ചു. അനന്തൻ വന്നതും തന്നെ രക്ഷിച്ചതും അവനെ അടിച്ച് ശരിയാക്കിയതും പോലീസ് എത്തിയതും പ്രിൻസിപ്പൽ അച്ഛൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് കേസെടുക്കാതെ പോയതും ഉൾപ്പെടെ എല്ലാം അങ്ങ് പറഞ്ഞു. ഇപ്പോൾ അരുൺ ഹോസ്പിറ്റലിലാണെന്ന് വരെ പറഞ്ഞു. രുദ്രമഹാദേവരുടെ രക്തം വല്ലാതെ അങ്ങ് തിളച്ചു. അവൾ അത്രയും കാര്യങ്ങൾ വിറിച്ച് വിളിച്ചു പറഞ്ഞതിന് ഒരു കാര്യം കൂടിയുണ്ട്. പോലീസ് അനന്തരെ തേടി എത്തിയാൽ രക്ഷിക്കാൻ തന്നെ അച്ഛൻ മതിയെന്ന് അവൾക്കറിയാം. അതിൻ്റെ ഒരു മുട്ട ഉപായം അതാണിത്.
ഫോൺ വയ്ക്കുന്നതിന് മുമ്പ് രുദ്രമഹാദേവർ ദക്ഷയോട് ഒരു കാര്യം ഒരു ചോദ്യം കൂടി ചോദിച്ചു. അനന്തൻ എന്തിനാണ് കോളേജിൽ വന്നത്? അവൾ പാർവണിയുടെ കാര്യം പറഞ്ഞു. ആ കുട്ടിയുടെ അമ്മ അനന്തനോട് മകളുടെ മാനത്തിന് വില പറഞ്ഞവരിൽ നിന്ന് രക്ഷിക്കണമെന്നാവശ്യപ്പെട്ടതും അങ്ങനെ ആ കുട്ടിക്ക് വേണ്ടി അരുണിനെ കാണാൻ വന്നതാണെന്നും അപ്പോഴാണ് തന്നോട് അവൻ മോശമായി പെരുമാറുന്നത് കണ്ടതെന്നും അവനെ അടിച്ചതെന്നും പറഞ്ഞു. ഒരു കാര്യം മാത്രം മറച്ചു. അനന്തൻ തന്നെയും ചേർത്ത് പിടിച്ച് വിളിച്ചു പറഞ്ഞതൊക്കെ കോളേജിൽ എല്ലാവരുടെ മുമ്പിൽ നിന്ന് വിളിച്ചു പറഞ്ഞ കാര്യം മാത്രം മറച്ചു. രുദ്രമഹാദേവർ അപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അനന്തനെതിരെ എന്തെങ്കിലും പരാതി കിട്ടിയാൽ തന്നെ അറിയിക്കാൻ ഏർപ്പാട് ചെയ്തു. ഫോൺ വെച്ച് രുദ്രൻ തിരിഞ്ഞ് വേണിയെന്ന് നോക്കി. അവൾ കാര്യം എന്താണെന്നറിയാനുള്ള ആകാംക്ഷയോടെ അയാളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അയാൾ ദക്ഷ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ അവളെ അറിയിച്ചു. ആ അമ്മ മനം വല്ലാത്തങ്ങി. കൃഷ്ണ, എൻ്റെ കുട്ടി, അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അവർ ഓടി അയാൾക്കരികിലെത്തി. ഇല്ലടോ, അപ്പോഴേക്ക് അനന്തൻ എത്തിയില്ലേ? അവൻ ശരിക്കും കൊടുത്തിട്ടുണ്ട്. വീണയ്ക്ക് സന്തോഷമായി. അത് നല്ല ചുണക്കുട്ടിയാണല്ലേ ഏട്ടാ? അവർ ചോദിച്ചു. അയാൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇപ്പോൾ ഇപ്പോൾ ഇത് കേട്ടപ്പോൾ സന്തോഷിച്ച രുദ്രമഹാദേവർ മകൾക്ക് അവനോട് പ്രണയമാണെന്നറിയുമ്പോൾ എങ്ങനെ പ്രതികരിക്കും? അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അരുണും കൂട്ടരും ആശുപത്രിയിലെത്തിച്ച് ആ വാഹനം മറിഞ്ഞ സമയം തന്നെ അരുൺ ഫോണെടുത്ത് അച്ഛനെ വിളിച്ച് വിവരം പറഞ്ഞു. അവനെ വെറുതെ വിടരുതെന്നും പ്രിൻസിപ്പൽ അച്ഛൻ വിളിച്ചിട്ട് പോലീസ് വന്നതും അച്ഛൻ പരാതിയില്ലെന്ന് പറഞ്ഞതിനാൽ പോലീസ് തിരിച്ചു പോയതുമെല്ലാം അച്ഛനെ അറിയിക്കുമ്പോൾ അവൻ്റെ മനസ്സിൽ ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയും അനന്തനെ തകർക്കണം, തൻ്റെ നേരെ കയ്യുയർത്തി അവനെ ഇല്ലാതാക്കണം. എപ്പോഴും അപ്പോഴും അവൻ ചെയ്ത പ്രവൃത്തിക്കാണ് അവന് അടി കിട്ടിയതെന്ന് അംഗീകരിക്കാൻ അവന് മനസ്സില്ല. സ്വന്തം മകനൊരു പെണ്ണിനോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ട് നീ ചെയ്തത് തെറ്റല്ലേ എന്ന് പറഞ്ഞ് തിരുത്താൻ ആ അച്ഛൻ തയ്യാറാകുന്നില്ല. പകരം അതിനെ എതിർത്ത ആളോടുള്ള പക മോൻ്റെ ഉള്ളിലേക്ക് കുറച്ചുകൂടി കുത്തി നിറയ്ക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇന്ന് സമൂഹത്തിൽ കുറ്റവാളികൾ പെരുകുന്നത്. തിരുത്തേണ്ട പ്രായത്തിൽ കുട്ടികളെ തിരിച്ച തിരുത്താൻ ശ്രമിക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിന് കുറച്ചുകൂടി വളം വെച്ച് കൊടുക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യുന്നത്. അരുണിൻ്റെ അച്ഛൻ മാധവ കൈമൾ അപ്പോൾ തന്നെ ആദിത്യപുരം ഗ്രാമത്തെ വിളിച്ച് അനന്തനെതിരെ ഒരു പരാതിയുണ്ടെന്നും അതിനായി താൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ എന്നും ചോദിച്ചു. യഥാർത്ഥത്തിൽ ഒരാൾക്ക് എതിരെ കേസ് കൊടുക്കണമെങ്കിൽ എടുക്കണമെങ്കിൽ കേസെടുക്കണമെങ്കിൽ രേഖാമൂലം നമ്മൾ പരാതി എഴുതി കൊടുക്കേണ്ടതാണ്. അവർ വേണ്ട എന്ന് പറഞ്ഞതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. രുദ്രമഹാദേവർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് നേരത്തെ പറഞ്ഞിരുന്നില്ലേ, അനന്തൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് വന്നാൽ അദ്ദേഹത്തെ അറിയിക്കണമെന്ന്. അതാണ് അവർ ബുദ്ധിപരമായിട്ട് ആൾ വരണ്ട എന്ന് പറഞ്ഞത്. എന്നിട്ടവർ അപ്പോൾ തന്നെ രുദ്രമഹാദേവരെ വിളിച്ച് വിവരമറിയിച്ചു. അവനെതിരെ കേസെടുക്കണ്ട എന്ന് അയാൾ പോലീസുകാരോട് ആവശ്യപ്പെടുക, എസ് ഐയോട് ആവശ്യപ്പെടുകയും ചെയ്തു. തൻ്റെ ബൈക്കിൽ ആദിത്യപുരം ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു അനന്തൻ്റെ മനസ്സ് മുഴുവൻ. ഇപ്പോൾ ഉള്ളത് ദക്ഷ മാത്രമാണ്. ദക്ഷ രുദ്രവീണ എന്ന അവൻ്റെ പച്ചക്കിളി. അവൻ പോലും അറിയാതെ അവനിലേക്ക്, അവൻ്റെ സിരകളിലേക്ക് പടർന്നു കയറുന്ന ഒരു ലഹരിയായി അവൾ മാറുകയായിരുന്നു. എത്ര അടർത്തി മാറ്റിയാലും അടരാത്തൊരു നറുപുഷ്പമായി അവനിലേക്ക് ഓരോ നിമിഷം കഴിയുന്തോറും അവൾ കൂടുതൽ കൂടുതൽ ആഴത്തിൽ പതിഞ്ഞുകൊണ്ടേയിരുന്നു.
ഇതേ അവസ്ഥ തന്നെയായിരുന്നു ദക്ഷയ്ക്കും. അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നാണ് തൊട്ടു മുമ്പിൽ നടന്നത്. ഒരിക്കലും അനന്തൻ അങ്ങനെ പരസ്യമായിട്ട് തന്നെ ചേർത്ത് പിടിച്ചു താൻ അനന്തൻ്റെ പെണ്ണാണെന്ന് പറയുമെന്ന് അവൾ കരുതിയിരുന്നില്ല. അതാണ് അവളെ അത്ഭുതപ്പെടുത്തിയത്. അവൾ അത്രയധികം അപ്പോൾ അത്രയധികം ആഴത്തിൽ താ അനന്തേട്ടൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു അല്ലേ? അവൾ തന്നോട് തന്നെ ചോദിച്ചു. അവിടെ ആ ഇരിപ്പും ഭാവം കൊണ്ട് മൂവർ സംഘത്തിന് അതിശയമായി. എന്താ ഇതൊക്കെ? എനിക്ക് പ്രണയമേ വേണ്ടാന്ന് പറഞ്ഞു നടന്ന പെണ്ണാണ് ഇപ്പോൾ അതേ പ്രണയ പരവശയായി സർവവും മറന്നിരിക്കുന്നത്. അവർ ചെന്ന് അവൾക്കിട്ടൊരു തട്ട് കൊടുത്തിട്ട് മൂവരും അവളെ ആവശ്യത്തിന് കളിയാക്കി. അവർക്ക് പോലും അവനോട് ആദ്യക്കാഴ്ചയിൽ തന്നെ ഇഷ്ടം തോന്നി. അപ്പോൾ പിന്നെ ദക്ഷയുടെ കാര്യം പറയാനുണ്ടോ? അനന്തൻ വീട്ടിലെത്തി. അപ്പോഴും അവൻ്റെ ഓർമ്മയിൽ മഞ്ഞൻ കണങ്ങളിൽ നിറയെ, അവൻ്റെ ഓർമ്മയുടെ മഞ്ഞൻ കണങ്ങളിൽ നിറയെ ദക്ഷ എന്ന വണ്ട് മൂളി പറന്നുകൊണ്ടേയിരുന്നു. അതിൽ സ്വയം മറന്നിരിക്കാൻ എന്തുകൊണ്ടോ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. അതിൽ അവൻ മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്. ദക്ഷ എന്ന അവൻ്റെ പച്ചക്കളി അത്രയധികം ആഴത്തിൽ തന്നിൽ വേരൂന്നി കഴിഞ്ഞെന്ന്. രുദ്രമഹാദേവർ പുറത്തേക്ക് പോകാൻ തയ്യാറായി ഇറങ്ങി വന്നു. ദാമോദരൻ ഭവ്യതയോടെ കാറിൻ്റെ ഡോർ ഡോർ തുറന്നു കൊടുത്തു. നേരെ നമ്മുടെ മരിച്ചുപോയ രാഘവൻ്റെ വീട്ടിലേക്ക് വണ്ടി വിടൂ. ദാമോദരൻ്റെ ഉള്ളെന്ന് കാളി. ഭഗവാനെ, തമ്പ്രാനെല്ലാം അറിഞ്ഞിരിക്കുന്നു. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്തോ. അയാൾക്ക് വല്ലാത്ത ഭയം തോന്നി. കോളേജിൽ നടന്നതൊന്നും ദാമോദരനെ അറിഞ്ഞിരുന്നില്ല. തൻ്റെ മകളുടെ മാനത്തിന് വില പറഞ്ഞവനെ പെരുമാറുന്നതിന് നന്ദി പറയാനാണ് ഈ പോക്ക്. ദക്ഷയുടെ ഓർമ്മകളിൽ സ്വയം മറന്നിരിക്കുകയായിരുന്നു അനന്തൻ. അപ്പോഴാണ് പടിക്കൽ വണ്ടിയുടെ ഹോൺ കേൾക്കുന്നത്. അവൻ എഴുന്നേറ്റ് വന്നു. ആരാണെന്ന് നോക്കി. പടിക്കൽ രുദ്രമഹാദേവരുടെ കാർ കണ്ടതും അവൻ ആദ്യം ഒന്ന് ഒന്ന് വിരണ്ടു. അവനേക്കാൾ വിരണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയാതെ ദാമോദരനും അവനെ ഭയന്ന് നോക്കുന്നുണ്ട്. രുദ്രമഹാദേവർ വണ്ടിയിൽ നിന്നുമിറങ്ങി അനന്തൻ്റെ അടുത്തേക്ക് നടന്നു. ഇനി എന്ത് സംഭവിക്കുന്നത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. Okay, bye.